നല്ല രീതിയിൽ ക്വാളിറ്റിയിൽ പാടുന്ന വേറെ പാട്ടുകാരില്ല. നമ്മൾ എന്തെങ്കിലും എഴുതി കൊടുത്താലും, ഞാനൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പാട്ട് എഴുതിയിട്ടുള്ള ആളാണ്, ഞാൻ പാട്ട് എഴുതിയിട്ടുള്ള ആളാണ്.
ആ എന്നിട്ട് ആ
ആ പാരഡി പാരഡി നമ്മൾ പാടി കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ പ്രദീപ് മേടിച്ചിട്ട് ഒരു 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 ചെറിയൊരു പുള്ളിയുടേതായിട്ടുള്ള ഒരു റൂട്ടിട്ട് മാറ്റുന്നുണ്ട് ആ പാട്ട് പാടുന്നതിൻ്റെ സൗകര്യത്തിൽ.
ആ ആ ആ
അങ്ങനെ ആക്കി കഴിയുമ്പോണ്ടല്ലോ നമുക്ക് തന്നെ എടാ അതായിരുന്നല്ല കറക്റ്റ് വരി, കറക്റ്റായിട്ട് ആ പാട്ടിന് സൂട്ടാകുന്ന വരികൾ പുള്ളി കൈ നിന്നിട്ട് പാടി അതിൻ്റെ എഫക്റ്റ് ഇട്ട് അത് സൂപ്പറാക്കി തരും.
ആ
അങ്ങനെ ഒരു കഴിവ് പ്രത്യേകത
നിങ്ങളെ ഇന്ന് തീരുമാനിച്ചിറങ്ങിയെന്നോ
Thank you യൂസുഫേ.
ആണ്. അത് അത് പക്ഷെ കാശ് ഇത്തിരി കൂടുതൽ മേടിക്കുന്നു മാത്രം,
കേട്ടോ പ്രദീപ്, തീരുമാനിച്ചിറങ്ങിയ പോലെ ഉണ്ട്.
സാറേ,
അത് മാത്രമേ എനിക്ക് ബുദ്ധിമുട്ടുള്ളൂ.
ആ ഓക്കെ.
ആ ഞാനൊരു ആയിരം രൂപ കൊടുത്തപ്പോൾ മൂവായിരം എന്ന് പറഞ്ഞു, അത് മാത്രമേ എനിക്ക് സങ്കടം വന്നുള്ളൂ.
ആ അതൊന്നും കൊടുക്കരുത്, കൊടുത്ത് പഠിപ്പിക്കരുത്, കൊടുക്കാൻ പാടില്ല.
ഇല്ല ഇല്ല, ഞാൻ ആയിരം കൊടുത്തുള്ളൂ, അത് കടം പറഞ്ഞു രണ്ടായിരം കൊടുത്തില്ല.
അതുകൊണ്ടല്ല വരികൾ എഴുതിക്കൊണ്ടിരുന്ന വരികളെല്ലാം മാറ്റി പുതിയ വരി എഴുതിയതിൻ്റെ കാശാ.
ആ അല്ല, കൂടുതൽ കൂടുതൽ വല്ലതും പറഞ്ഞാലേ സ്നേഹമല്ലേ അണ്ണാ വലുത്, അത് ചോദിക്കണം.
ആ അതെ, അല്ല ഞാൻ കടം പറയും, അത് കൊടുക്കൂല.
ഓണത്തിനിടയിൽ എന്തോ ഒരു പുട്ട് കച്ചവടം ചെയ്തു, തുണിക്കട കച്ചവടം ചെയ്യാൻ പോയോ?
ഞാൻ പല പല പരിപാടിയും നടത്തി പൊട്ടി തകർന്നിരിക്കുന്ന ഒരാളാണ്.
അല്ല, അന്ന് യൂസഫിനെ അന്വേഷിച്ചൊരു എലി വന്നെന്നോ?
എലിയോ
ആ
എന്നെ അന്വേഷിച്ച് വന്നതല്ല, ഞാൻ ബേക്കറി നടത്തിയപ്പോൾ മധുരപലഹാരങ്ങൾ അന്വേഷിച്ച് വന്നതാ.
ആന്നല്ലേ?
അതായത് അയ്യോ അതാരോണ്ട് പറഞ്ഞു അല്ലേ സാർ, പറഞ്ഞു കേടാ
ആ ആ എൻ്റെ അടുത്ത്
ബാഗിന്റെ കഥ പറ. ബാഗ്
സാറേ, അത് ആരും പറയല്ല.
ഇവിടെ ഇവിടെ നല്ല കാര്യമൊന്നും ആരും പറഞ്ഞു തരുത്. ആ ആ
അത് അതായത് ഞാനേ നമുക്ക് ഈ മിമിക്രിയൊക്കെ കുറഞ്ഞപ്പോഴേ സാറേ, അപ്പം എനിക്ക് തന്നെ തോന്നി എന്തെങ്കിലും വേറെ പണി
ആ അതൊരു പുതിയ സംഭവമല്ലല്ലോ മിമിക്രി കുറഞ്ഞത്, ഒട്ടും ഇല്ലാതായി.
അല്ല, കുറഞ്ഞ് കുറഞ്ഞ് ഒട്ടുമില്ലാതെ ആ അതെ എന്തെങ്കിലും ഒന്ന് തുടങ്ങണമല്ലോ എന്ന് കരുതിയിട്ട് ഞാനൊരു ബേക്കറി തുടങ്ങാന്ന് കരുതി സാറേ.
ആ
ഈ ബേക്കറിയുടെ എ ബി സി ഡി എനിക്കറിയാൻ പാടില്ല, എന്താണ് ബേക്കറി എന്ന് പോലും അറിയാതെ ബേക്കറി തുടങ്ങിയേക്കാന്ന് പറഞ്ഞു.
ആ
ഒരു മനുഷ്യനും മാഞ്ഞാലും ഇല്ലാത്ത ഏരിയപ്പെട്ട ഒരു കടയെടുത്ത് ഞാൻ ബേക്കറി തുടങ്ങി.
ആ
ആ ബേക്കറി തുടങ്ങിയപ്പോൾ ഉദ്ഘാടനത്തിന് നമ്മുടെ കുടുംബക്കാർ ഒന്നിച്ചിരിച്ച സാധനം മേടിച്ചല്ലാതെ വേറെ ഒരു മനുഷ്യനും പിന്നെ വന്നിട്ടില്ല.
ആ
പക്ഷെ ആ അവിടെ ഒരു ബേക്കറി തുടങ്ങിയെന്നുള്ളത് അവിടെയുള്ള ക്ഷുദ്രജീവികളെല്ലാം അറിഞ്ഞു. അവിടെയുള്ള ഉറുമ്പുകൾ, എലികൾ അവിടെ അവിടെ പൊട്ടാൻ വന്നിട്ട് ബേക്കറി എവിടെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവരെ ഗ്യാങ് അടിച്ച് വരാൻ തുടങ്ങി.
ആ ആ ആ
സാറേ ഞാൻ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ലോകത്തില്ലാത്ത ഉറുമ്പ് കംപ്ലീറ്റ് എൻ്റെ ബേക്കറിയിലുണ്ട്.
ആ
എന്നിട്ട് ഭാരമൊക്കെ നോക്കിയിട്ടല്ലേ എടുക്കേണ്ടത്. അഞ്ച് കിലോ അലുവയുടെ ചുറ്റും ഇരുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വലിച്ചോണ്ട് പോകാൻ വേണ്ടി അഞ്ച് കിലോ പൊങ്ങാൻ പറ്റുമോ?
ആ ആ
എന്നിട്ട് അവർ അത് നടക്കിയാന്ന് പറഞ്ഞിട്ട് പോയി.
ആ
അതിനുശേഷം ഇതിനേക്കാൾ വലിയ ഉറുമ്പുകളെ കൊണ്ടുവന്നേക്കണ് അത് പൊക്കാൻ വേണ്ടി.
ആ ആ
ഈ ബാക്കൊക്കെ ഇച്ചിരി പൊങ്ങിയിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതുങ്ങളൊക്കെ വന്നിട്ട് അതുങ്ങൾ നോക്കിയിട്ട് ഒരു ചെറിയൊരു പീസ് അടിച്ചിട്ട് പോയി.
അതെ അതെ.
പിന്നെ ലഡുവൊക്കെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകുന്നു.
ആ ഒരു ബാഗ് അടിച്ചോണ്ട് പോയി എൻ്റെ ഇടയ്ക്ക്.
അങ്ങനെയുള്ള പപ്സ്. അത് ഞാനത് ഒരു സ്റ്റേഷൻ നടത്തിയപ്പോൾ കുറച്ച് അഞ്ചൊരു അഞ്ചാറ് ബാഗ് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചായിരുന്നു റോഡിൽ കൂടി പോകുന്ന ആൾക്കാർ കാണാൻ വേണ്ടി.
ആ
അപ്പോൾ ഒരാൾ ബാഗ് വാങ്ങിക്കാൻ വേണ്ടി വന്നു.
ആ
അപ്പോൾ ഞാൻ എടുത്തു കൊടുത്തു. നല്ല ബാഗാണ് കേട്ടോ. ബാഗ് എടുത്തു കൊടുത്തു. ബാഗ് എടുത്ത് നോക്കിയപ്പോൾ രണ്ട് സൈഡിൽ ഹോള്.
ആ
അപ്പോൾ പറഞ്ഞു, അയ്യോ ഈ ബാഗിൻ്റെ പിന്നെ സൈഡിൽ ഹോളുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ അടുത്തെടുക്കുന്ന പറഞ്ഞാൽ അടുത്തെടുത്തു. അതിലും കൃത്യം രണ്ട് സ്ഥലത്ത് ഹോള്.
ആ
അപ്പോൾ വീണ്ടും ഞാൻ എടുത്തു. എല്ലാം ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കുവാണ് ബാഗേ. എടുക്കണേന് എടുക്കണേന് കംപ്ലീറ്റ് ഹോള്.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഇത് കമ്പനിയിലുള്ളതാ, ഈ ബാഗിൽ അങ്ങനെ ഉള്ളതാ, കാരണം എല്ലാത്തിലും ഹോളുണ്ട്.
ആ ഉള്ളതാ. ആ
അപ്പൊ അയാൾ താനെന്ത് പൊട്ടനാടോ ഇത്, ബാഗ് നമ്മൾ എന്തെങ്കിലും സാധനം ഇടാൻ വേണ്ടിയല്ലേ, ഹോളുണ്ടെങ്കിൽ താഴെ പോവില്ലേ. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത് ശരിയാണല്ല. സംഭവം എന്താന്ന് പറഞ്ഞാൽ ഞാനിവിടെ ആറേഴ് ബാഗ് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചായിരുന്നല്ലോ.
ഏ.
അപ്പൊ നമ്മുടെ എലിക്കുട്ടനുണ്ടല്ലോ, നമ്മൾ അന്വേഷിച്ച് വന്ന ആള്, അവളവിടെ സ്ഥിരതാമസമാണ്.
ആ. എനിക്ക്
അപ്പൊ ഈ പുള്ളി ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന റൂട്ടാണ് പുള്ളി. കൊങ്കൺ റെയിൽവേ പണിയണ പോലെ തുരങ്കം ഉണ്ടാക്കി ഉണ്ടാക്കി ഏഴ് ഹോൾ ബാഗും, അത് ആഴ്ചകൾ കൊണ്ടാണ് കേട്ടോ, ഏഴ് ബാഗും തുരന്ന് ആള് പോയാണ്.
ആ.
അപ്പൊ എനിക്ക് സ്ട്രൈറ്റ് റോഡായി, ഏഴ് ബാഗിൻ്റെ ഉള്ളിൽ കൂടി പോകും, ഏഴ് ബാഗിൻ്റെ ഉള്ളിൽ കൂടി പോകും. എൻ്റെ ഏഴ്,
ഞാൻ ഏഴയായി.
അതിൻ്റെ അർത്ഥം എന്താ?
ഏഴേന്ന് പറഞ്ഞാൽ പട്ടിണിക്കാരനായി.
<laughs>
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.